എല്ലാവർക്കും നമസ്കാരം. ഞാൻ മനേഷ് കുമാർ തൃപ്പൂണിത്തുറ, എം ക്യു വ്യൂസിൻ്റെ പുതിയൊരു വീഡിയോയിലേക്ക് ഹൃദയം നിറഞ്ഞ സ്വാഗതം. ഈ ഒരു ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുകയും സപ്പോർട്ട് ചെയ്തുകൊണ്ടിരിക്കുകയും ചെയ്യുന്ന എല്ലാവർക്കും ഹൃദയം നിറഞ്ഞ നന്ദി അറിയിക്കുന്നു. തുടർന്നും നിങ്ങളുടെ സപ്പോർട്ട് പ്രതീക്ഷിക്കുന്നു. കൂടാതെ ആദ്യമായി വീഡിയോ കാണുന്നവരെ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്യുക, ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക. മെയിൻലി ഞാൻ അപ്ലോഡ് ചെയ്യുന്ന വീഡിയോസ് സ്കിപ്പ് ചെയ്യാതെ മുഴുവൻ കാണാൻ ശ്രമിക്കണമേ എന്നുള്ള റിക്വസ്റ്റോടു കൂടി മുമ്പോട്ട് പോകുന്നു. ഞാൻ യൂസ് ചെയ്യുന്നത് ഒരു കസ്റ്റമൈസ്ഡ് സ്ട്രാറ്റജി ചാർട്ടാണ്. രണ്ടായിരത്തി ഇരുപത്തി മൂന്ന് ജനുവരി മുതൽ ഇപ്പോഴും ഉപയോഗിക്കുന്നു. ഈ ഒരു കസ്റ്റമൈസ്ഡ് ചാർട്ട് മെയിൻലി ഒരു entry exit consolidation area, stop loss and stop loss trailing areas മനസ്സിലാക്കാൻ വേണ്ടിയാണ് മെയിനായിട്ട് ഉപയോഗിക്കുന്നത്. ഈ ഒരു ചാർട്ട് യൂസ് ചെയ്ത് future and options, M C X, commodity, forex, crypto, swing traders, അങ്ങനെ ഏത് മേഖലയിൽ ട്രേഡ് ചെയ്യുന്നവർക്കും ഈസി അനലൈസിങ്ങിന് വളരെ യൂസ്ഫുൾ ആയിട്ടുള്ള ചാർട്ടാണ്. അപ്പോൾ ഈ ഒരു ചാർട്ടിനെ കുറിച്ച് അറിയാനോ മനസ്സിലാക്കാനോ പഠിക്കാനോ ഒക്കെ താല്പര്യമുള്ളവർക്ക് എന്നെ നേരിട്ട് വിളിക്കാം. നമ്പർ ഇവിടെ കൊടുത്തിട്ടുണ്ട്, ഡിസ്ക്രിപ്ഷൻ ബോക്സിലും അവൈലബിൾ ആണ്. ഈ ഒരു ചാർട്ടിനെ കുറിച്ചുള്ള ഇൻട്രൊഡക്ഷൻ വീഡിയോ ഇവിടെ ഐ ബട്ടണിൽ കൊടുക്കുന്നുണ്ട്. നിങ്ങൾ ആ വീഡിയോ ഒന്ന് കാണാനായിട്ട് ശ്രമിക്കുക. നമ്മുടെ ആവറേജിങ് സിസ്റ്റമൊക്കെയാണ് ഇന്ന് ഫോളോ ചെയ്തിരുന്നതെന്നുണ്ടെങ്കിൽ ഒരു ഒന്നൊന്നര പ്രോഫിറ്റാണ് നമുക്ക് കിട്ടുന്നത്. നമ്മൾ ഫിഫ്റ്റീൻ മിനിറ്റ്സിൽ ഗ്യാപ്പ് ഫില്ല് ചെയ്തത് കൊണ്ടാണ് നമ്മൾ ടു മിനിറ്റിൽ സിയിൽ ഒരു റിജക്ഷൻ പ്രതീക്ഷിക്കുന്നത്. ആ റിജക്ഷൻ ഇരുന്നൂറ്റി പതിനാറ്, ഇരുന്നൂറ്റി പത്തൊമ്പത്, ഇരുന്നൂറ്റി ഇരുപത്തഞ്ച് ഇവിടെ ഏത് ഭാഗത്തെങ്കിലുമൊക്കെ ആയിരിക്കും റിജക്ഷൻ ആവുന്നത്. അപ്പോൾ ഈ സിയുടെ റിജക്ഷനും കൂടെ കഴിഞ്ഞു കഴിഞ്ഞാൽ നമുക്ക് നമ്മുടെ ലൈവ് വൈൻഡപ്പ് ചെയ്യാം. അപ്പോൾ കൂടുതൽ അറിയാനോ മനസ്സിലാക്കാനോ നമ്മുടെ കൂടെ ലൈവിലേക്ക് ഇരിക്കാനോ, കാരണം ഒറ്റയ്ക്ക് ട്രേഡ് ചെയ്യുന്നതും ഒരുമിച്ച് ഡിസ്കസ് ചെയ്ത് ട്രേഡ് ചെയ്യുന്നതും തമ്മിലുള്ള വ്യത്യാസം വളരെ വലുതാണ്. ഇനിയും അത് മനസ്സിലാക്കാൻ ബുദ്ധിമുട്ടുള്ളവരോ അല്ലെങ്കിൽ എന്താ പറഞ്ഞേ, കഴിഞ്ഞ മൂന്ന് ദിവസമായിട്ട് നമ്മൾ പറയുന്ന നൂറ് പോയിന്റ് റൈഡാണ് നമ്മളെടുത്തത്. അപ്പോൾ ഇനിയും ആ നിലവിലെ ഹൈ ബ്രേക്ക് ചെയ്ത് പോയാൽ മാത്രമാണ് നമുക്ക് പിയിൽ ഇനി കോൺസെൻട്രേഷൻ ചെയ്തിട്ട് കാര്യമുള്ളൂ, അല്ലെങ്കിൽ കാര്യങ്ങളൊന്നുമില്ല. അപ്പോൾ നമ്മുടെ കൂട്ടത്തിലിരുന്ന് ഒരുമിച്ച് ട്രേഡ് ചെയ്ത് ഒരുമിച്ച് പഠിക്കാൻ ഒരു അഞ്ച് തൊട്ട് ആറ് മാസം വരെയെങ്കിലും എന്ത് ബുദ്ധിമുട്ട് സഹിച്ച് കൂടെ ഇരിക്കാമെങ്കിൽ മാത്രമാണ് ട്രേഡ് ചെയ്തിട്ട് കാര്യമുള്ളൂ. അപ്പം അത് മനസ്സിലാക്കി കൂടെ കൂട്ടാനുള്ളവർക്ക് സ്വാഗതം. അപ്പോൾ സ്വസ്ഥമായിട്ട് ഈ വീഡിയോ രണ്ട് ദിവസം കണ്ട് മനസ്സിലാക്കിയിട്ടൊക്കെ ഒരു തീരുമാനം എടുക്കുക, ഒരുമിച്ച് വളരാനായിട്ട് ശ്രമിക്കാം. Anyway, all the best. ഇപ്പോൾ ഓൾറെഡി എസ് എം എനെ ടച്ച് ചെയ്തിട്ടുണ്ട്. ഇവിടെ ബ്ലൂ ലൈനിൽ ഒരു പിൻ ബാറാണ് വന്നിരിക്കണേ.
ആർ എസ് ഐ പിയുടെ ക്രോസ് ഓവർ ആയിട്ടില്ല. പക്ഷേ നമുക്കിനി പിയിലൊരു മൂവ്മെൻറ്റ് കിട്ടണമെന്നുണ്ടെങ്കിൽ ഇരുന്നൂറ്റി എൺപത്തേഴ് അല്ലെങ്കിൽ ഒരു ഇരുന്നൂറ്റി തൊണ്ണൂറ്റൊന്ന് ഇരുന്നൂറ്റി തൊണ്ണൂറ്റൊന്ന് ബ്രേക്ക് ചെയ്താൽ മാത്രമേ മുന്നൂറ്റി ഒൻപതിലേക്കുള്ളൊരു മൂവ് നമുക്ക് പ്രതീക്ഷിക്കാവുള്ളൂ. അല്ലാത്ത പക്ഷം ഈ ഒരു ബ്ലൂ ലൈൻ ഒരു സപ്പോർട്ടിങ് സോണിലാണ് നിൽക്കുന്നത്. ഇവിടെ എസ് എം എയിൽ ടു മിനിറ്റിൽ ഹിറ്റ് ചെയ്തിട്ടുണ്ട്. ആ എസ് എം എയും കവർ ചെയ്ത് മാർക്കറ്റ് മുകളിലോട്ടും പോകണം. നിലവിലുള്ള പി ക്യാൻഡിൻ്റെ ലോ ബ്രേക്ക് ചെയ്ത് ഫൈവ് മിനിറ്റിൽ മാർക്കറ്റ് ഇരുന്നൂറ്റി മുപ്പത്തഞ്ചിട്ട് ഫാളോ ആയാൽ അടുത്ത റിജക്ഷൻ പോയിൻറ്റ് ടു നയൻറ്റീനോ ടു ട്വൻറ്റി ഫൈവോ ആയിരിക്കും സിയുടെ. അല്ലാത്ത പക്ഷം ഡബിൾ ബോട്ടം ക്രിയേറ്റ് ചെയ്യാൻ താഴത്തോട്ട് ചിലപ്പോൾ വന്നേക്കാം. ഇല്ലെങ്കിൽ നിലവിലുള്ള ഹൈയും ബ്രേക്ക് ചെയ്ത് ഇരുന്നൂറ്റി പതിനഞ്ചും ബ്രേക്ക് ചെയ്ത് മാർക്കറ്റ് സി മുകളിലോട്ട് പോകത്തുള്ളൂ. അപ്പോൾ ഇരുന്നൂറ്റി ഇരുപത്തി അഞ്ച് ഇരുപത്തി നാല് പോയിൻറ്റ് അഞ്ച് നാല് അതാകുമ്പോഴത്തേക്കും ഇരുന്നൂറ്റി നാൽപ്പതാണ് സപ്പോർട്ട് ലെവല്. ആ സപ്പോർട്ടും ബ്രേക്ക് ചെയ്ത് താഴത്തോട്ട് വന്നാൽ പിന്നെയുള്ള ലെവലെന്ന് പറഞ്ഞാൽ ഇന്നത്തെ ഡേ ഹൈ ആണ്, അല്ല ഇന്നത്തെ ആദ്യത്തെ ഒരു സ്വിങ് ഹൈ ആണ് റിജക്ഷൻ പോയിൻറ്റ്. ഇരുന്നൂറ്റി നാൽപ്പത് ബ്രേക്ക് ചെയ്ത് താഴത്തോട്ട് വന്നാൽ മാർക്കറ്റ് ഇരുന്നൂറ്റി ഇരുപത്തൊന്നിട്ടായിരിക്കും ഫാളാവുന്നത്. R S I cross over ആയിട്ടുണ്ട്. ഇരുന്നൂറ്റി നാൽപ്പത്തഞ്ച് ഇരുന്നൂറ്റി നാൽപ്പത്തഞ്ചിലാണ് സപ്പോർട്ട് എടുക്കാൻ ശ്രമിക്കുന്നത്. ആ ലോ ഒന്ന് ബ്രേക്ക് ചെയ്ത് താഴത്തോട്ട് വന്നാലാണ്, അതാണ് ഇവിടെ ചെറിയൊരു വ്യത്യാസം. ഇരുന്നൂറ്റി ഇരുപത്തിനാല് പോയിൻറ്റ് നാല് ഏഴാണ് ടച്ച് ചെയ്യേണ്ടത് കണക്കും പ്രകാരം. ഇരുന്നൂറ്റി മുപ്പത്തേഴിലാണ് സപ്പോർട്ട്. ഇരുന്നൂറ്റി മുപ്പത്തേഴിൽ പിയുടെ സപ്പോർട്ട് ഇരുന്നൂറ്റി നാൽപ്പത്തഞ്ച് കമ്പനിക്ക് ഒരു ഇത്തിരി താഴ്ത്തി വരച്ചിരുന്നെങ്കിൽ ഒരൊറ്റ വിക്കിൽ ഞങ്ങൾ ഇരുന്നൂറ്റി ഇരുപത്തിനാലിൽ പോയി ടച്ച് ചെയ്തേനെ.
അപ്പോൾ നമ്മുടെ ടാർഗറ്റ് ഹിറ്റ് ചെയ്യുന്നത് വരെ നമ്മൾ വെയിറ്റ് ചെയ്തതാണ്. അപ്പോൾ നമ്മുടെ ചാക്കോ മാഷിൻ്റെ കണക്കും പ്രകാരം ശരിക്കും പി ഇ ഡൗൺ ആവേണ്ട ഏരിയ എന്ന് പറഞ്ഞ് ഇരുന്നൂറ്റി മുപ്പത്തെട്ട് മുപ്പത്തേഴ് ഭാഗത്തേക്കാണ് ഒരു സപ്പോർട്ട് എടുക്കാനായിട്ട് വരേണ്ടത്. അതനുസരിച്ചിട്ടാണ് സി കുറച്ചും കൂടെ മുകളിലോട്ട് പോകേണ്ടതാണ് മാത്തമാറ്റിക്കലി. അപ്പം എന്തായാലും ഇരുന്നൂറ്റി ഇരുപത്തിനാല് നമ്മളൊരു ടാർഗറ്റ് പറഞ്ഞിട്ടുണ്ടായിരുന്നു. നമ്മളതിലൊരു എൻട്രി പ്ലാൻ ചെയ്തത് ഏകദേശം ഇരുന്നൂറ്റി പത്തിൽ നിന്നാണ്. പതിനഞ്ച് പോയിന്റ് ഓൾറെഡി മാർക്കറ്റ് മൂവ് ആയിട്ടുണ്ട്. അത് പിന്നെയും കയറി പോവാണ്. കാരണം ചാക്കോ മാഷിൻ്റെ കണക്ക് പ്രകാരം ഇരുന്നൂറ്റി മുപ്പത്തി ഏഴിലാണ് സപ്പോർട്ട് വെച്ചിരിക്കണേ. അപ്പോൾ അത് അങ്ങനെ മൂവ് ചെയ്യുമ്പോൾ സെക്കൻഡ് വയലറ്റ് ലൈനിലേക്ക് പോകാനായിട്ടുള്ള പോസിബിലിറ്റി ഉണ്ട്. ഇനി അത് അവിടെ നിന്ന് ഡൗൺ ആയിക്കഴിഞ്ഞാൽ ഇരുന്നൂറ്റി ഇരുപത്തി മൂന്ന് ഇരുന്നൂറ്റി ഇരുപത്തിരണ്ടിലാണ് അടുത്ത സപ്പോർട്ട് സോൺ. ആ ലെവലിലേക്ക് ഒരു നല്ല ഫ്ലോവോട് കൂടി ഡൗൺ ആയ ഇരുന്നൂറ്റി മുപ്പത്തിനാലിലായിരിക്കും മാർക്കറ്റ് പോയി ഹിറ്റ് ചെയ്യുന്നത് മാത്തമാറ്റിക്കലി നോക്കിക്കഴിഞ്ഞാൽ. പിന്നെ നമ്മളിന്ന് ഗ്യാപ്പ് ഫില്ലിങ് എടുത്തതേ ഫിഫ്റ്റീൻ മിനിറ്റ്സിൻ്റെ ഗ്യാപ്പാണ് ഫില്ല് ചെയ്തത് നമ്മൾ നോക്കിയത്. മാർക്കറ്റ് തിരിച്ച് മുകളിലോട്ട് വരാനായിട്ടുണ്ട്. ഫിഫ്റ്റീൻ മിനിറ്റ്സിൻ്റെ ക്യാൻഡിൽ പ്രകാരം ഒരു റിവേഴ്സ് എന്തായാലും മാർക്കറ്റിലുണ്ട് എന്നുള്ള കാര്യങ്ങൾ നമ്മൾ ഉറപ്പിച്ച് തന്നെയാണ് ആ പി നൂറ് പോയിന്റ് നമ്മൾ എടുത്തത്. അപ്പം അതെവിടം വരെ തിരിച്ചു വരാനുള്ള പോസിബിലിറ്റി ഉണ്ടെന്നാണ് നമ്മൾ കണക്ക് കൂട്ടിയത്. ഇരുപത്തി മൂന്ന് ഒരുന്നൂറ്റി തൊണ്ണൂറ്റേഴ്. അതിപ്പോൾ വന്നുകൊണ്ടിരിക്കുന്നത് ഇരുപത്തി മൂന്ന് ഒരുന്നൂറ്റി എഴുപത്തിനാല് എസ് എം എനെ ബേസ് ചെയ്തിട്ടാണ് വന്നുകൊണ്ടിരിക്കണേ. അപ്പം അതെവിടെയായി? ഇരുന്നൂറ്റി മുപ്പത്തഞ്ചും ബ്രേക്ക് ചെയ്തിട്ട് സി സിയുടെ വഴിക്ക് പോയിക്കൊണ്ടിരിക്കുകയാണ്. അപ്പോൾ സി എവിടം വരെ എത്തണം? ഇരുന്നൂറ്റി ഇരുപത്തിരണ്ടോ ഇരുന്നൂറ്റി ഇരുപത്തി മൂന്നോ പി ടച്ച് ചെയ്യുമ്പോൾ ആ സമയത്ത് സി എവിടെയാണെന്നുള്ള കാര്യങ്ങളും കൂടെ നോക്കേണ്ടതായിട്ട് വരും. R S I cross over two മിനിറ്റിൻ്റെ ആയിട്ടില്ല. അത് ക്രോസ് ഓവർ ആകുമ്പോഴാണ് ഏകദേശം ഒരു ലെവലാവുള്ളൂ. അപ്പോൾ അവിടെയും കിട്ടി ഇരുന്നൂറ്റി പത്തിൽ നിന്ന് ഇരുന്നൂറ്റി മുപ്പത്തഞ്ച് വരെ. ഇവിടെയും എന്താ ഗുണം? രണ്ട് ലോട്ടിലെടുക്കുക, ഇരുന്നൂറ്റി ഇരുപത്തിനാല് എടുക്കുമ്പോഴത്തേക്ക് ഒരെണ്ണം എക്സിറ്റ് ആവുക, ബാക്കി ഒരെണ്ണമുള്ളത് കോസ്റ്റ് ടു കോസ്റ്റ് വെച്ചിട്ട് അങ്ങ് ഹോൾഡ് ചെയ്യുക. അപ്പം നമ്മൾ കണ്ടിന്യൂ ചെയ്ത് ഇപ്പോൾ രണ്ട് ലോട്ടാണ് എടുക്കുന്നതെന്നുണ്ടെങ്കിൽ ഇരുന്നൂറ്റി മുപ്പത്തിരണ്ടിലാണ് ഒരു ലോട്ട് എക്സിറ്റ് ചെയ്തത്. ബാക്കി ആർ എസ് ഐയുടെ ക്രോസ് ഓവർ നമ്മൾ ഓൾറെഡി സിയിൽ പറഞ്ഞിട്ടുണ്ടായിരുന്നു. ആ ക്രോസ് ഓവർ തിരിച്ച് ഗ്രീനിലേക്ക് കയറിയിരിക്കുന്നൊരു ലെവലാണ്. അപ്പോൾ നമ്മൾ ഓൾറെഡി ഒരു വീഡിയോ ലൈവൊക്കെ നമ്മൾ ഓൾറെഡി വൈൻഡപ്പ് ചെയ്തു. വൈൻഡപ്പ് ചെയ്തിട്ട് നമ്മൾ ഏതാ ഈ ഒരു ഭാഗത്തു നിന്നാണ് ഇരുന്നൂറ്റി തൊണ്ണൂറ്റി രണ്ടിൽ നിന്നാണ് നമ്മൾ തിരിച്ച് താഴത്തോട്ട് മാർക്കറ്റ് നൂറ് പോയിൻറ്റ് പിയിലെടുത്തു. അതിനുശേഷം വീണ്ടും ആർ എസ് ഐയുടെ ക്രോസ് ഓവറിനെ ബേസ് ചെയ്തിട്ട് നമ്മൾ സിയിലെടുത്തു. സി ഒരു റിജക്ഷൻ പോയിൻ്റൊക്കെ നമ്മൾ ഓൾറെഡി പറഞ്ഞത് വെച്ചിട്ടാണ് നമ്മൾ വീഡിയോ ഇടയ്ക്ക് വെച്ചിട്ട് പോസ് ചെയ്തത്. അതിനുശേഷം ആ ആർ എസ് ഐ തിരിച്ച് മുകളിൽ ക്രോസ് ഓവറായിട്ട് മുന്നൂറ്റി ഇരുപത്തഞ്ച് ഒരു ഗ്യാപ്പ് ഫില്ലിങ്ങിൻ്റെ കാര്യങ്ങൾ നമ്മൾ പറഞ്ഞിട്ടുണ്ടായി. ഹൈലി നല്ല രീതിയിലൊരു മാ മാർക്കറ്റിൻ്റെ മൂവ്മെൻറ്റ് തിരിച്ച് മുകളിലോട്ട് വരുവാണെങ്കിൽ ത്രീ ട്വൻറ്റി ടു അതേപോലെ തന്നെ ത്രീ ഫോർട്ടി ഭാഗത്തേക്കിട്ടുള്ള ഒരു ഗ്യാപ്പ് ഫില്ലിങ് ഓൾറെഡി നമ്മൾ പറഞ്ഞിട്ടുണ്ടായിരുന്നു. ആ ഗ്യാപ്പ് ഫില്ലിങ്ങും ഓൾമോസ്റ്റ് കഴിഞ്ഞിട്ടുണ്ട്. ഇനിയിപ്പോൾ ട്രേഡ് എടുക്കാനൊന്നും വയ്യ, കാരണം ഓൾറെഡി ഈ മൂവ്മെൻറ്റ് എവിടെയെങ്കിലും വെച്ച് ലോക്ക് ചെയ്തിട്ട് കയ്യും കെട്ടിയിരിക്കുക മൂന്നര വരെ എന്നുള്ള ലെവലുള്ളൂ. അപ്പോൾ നൂറ് പോയിൻറ്റ് താഴത്തോട്ടും വന്നിട്ടുണ്ട്. അവിടെ നിന്ന് തിരിച്ചുള്ള മൂവ്മെൻറ്റ് ഇരുന്നൂറ്റി പതിനഞ്ച്, ആ ഒരു നമ്മളെടുത്തൊരു ലെവൽ ഏതാണ്ടൊക്കെ ഈ ഒരു ഭാഗത്താണ് ട്രെയിൽ ചെയ്ത് ട്രെയിൽ ചെയ്ത് പോയിട്ടുള്ള ഒരു ലെവൽ ഇരുന്നൂറ്റി നാൽപ്പതിലാണ് റിജക്ഷൻ ആയത്. അപ്പോൾ ആ റിജക്ഷൻ കഴിഞ്ഞിട്ട് മാർക്കറ്റ് മേളിലോട്ട് സ്റ്റിൽ പോയിക്കൊണ്ടിരിക്കുകയാണ്. ആർ എസ് ഐ ഗ്രീനിൽ മുട്ടി, അതായത് R S I cross over ഒരു ലോട്ട് എക്സിറ്റ് ചെയ്തു, ബാക്കിയുള്ളത് ക്രോസ് ഓവർ ഹോൾഡ് ചെയ്ത് മേളിലെ ക്രോസ് ഓവറും കഴിഞ്ഞ് അത് ഗ്രീനിലേക്ക് മുട്ടിയ അറ്റ് എ ടൈമിലാണ് എന്താ മാർക്കറ്റ് മുന്നൂറ്റി പത്തിൽ റിജക്ഷൻ ചെയ്ത് നിൽക്കുന്നത്. എനിവേ ബാക്കിയുള്ള മൂവ്മെൻറ്റ് ഏത് രീതിയിലാണെന്ന് ഫിഫ്റ്റീൻ മിനിറ്റ്സിൻ്റെ ടൈം ഫ്രെയിമും കൂടെ നോക്കി ആർ എസ് ഐ സ്റ്റിൽ എവിടം വരെ പോകണോ അവിടം വരെ മാർക്കറ്റ് പോട്ടെ എന്ന് വിചാരിച്ചിട്ട് നമുക്ക് വെയിറ്റ് ചെയ്യാം. അപ്പോൾ അതിനിടക്ക് നമ്മൾ പറഞ്ഞത് ഫൈവ് മിനിറ്റിൻ്റെ ക്രോസ് ഓവർ നമ്മളിവിടെ നിന്നൊരു എൻട്രി പ്ലാൻ ചെയ്തു. അത് ആദ്യത്തേത് കൊടുത്തു, ബാക്കിയുള്ളത് ഹോൾഡ് ചെയ്താലും ക്രോസ് ഓവർ അത് റെഡിലേക്ക് കയറാൻ മുട്ടുന്ന അതേ ടൈം മുന്നൂറ്റി അഞ്ച്. അത് കഴിഞ്ഞിട്ട് മാർക്കറ്റ് ആർ എസ് ഐ, ഇത് ഞാൻ എടുത്തിട്ടില്ല, താഴത്തേക്കുള്ളത് എടുത്തില്ല. ആ സമയത്ത് നമ്മൾ ഊണ് കഴിക്കാൻ പോയത് കാരണം ഈ ഡൗണിലേക്കുള്ളത് കിട്ടിയിട്ടില്ല. ആ ഡൗണിലേക്കുള്ളത് കിട്ടുമെന്ന് ചോദിച്ചിട്ടുണ്ടെങ്കിൽ അതും കിട്ടും, കിട്ടായികയൊന്നുമില്ല. R S I cross over ഒരു സപ്പോർട്ട് എടുത്തിട്ടുണ്ട്. ആ മൂവ്മെൻറ്റ് പിയിലേക്കും പോയിക്കൊണ്ടിരിക്കുക. ഇനി ഉച്ച കഴിഞ്ഞിട്ട് ലാസ്റ്റ് ആൻഡ് ഫൈനൽ സിയിൽ എന്തെങ്കിലും കിട്ടുവാണെങ്കിൽ അതും കൂടെ നമുക്ക് നോക്കാം, മൂന്ന് മണിക്ക് എന്നുള്ള കാര്യങ്ങൾ മാത്രമാണ്. അപ്പോൾ ഫൈനലി എന്താ സിയിലൊരു ക്രോസ് ഓവർ കൂടെ വന്ന മൂന്ന് മണിയുടെ ട്രേഡിൽ അതും കൂടെ നമുക്ക് നോക്കാം. ഈ ട്രേഡ് നമുക്ക് കിട്ടിയില്ല, നമുക്ക് സിയിലെ മാത്രം കുറച്ചുകൂടെ കിട്ടിയിട്ടുള്ളൂ. അപ്പോൾ എനിവേ നമുക്ക് വെയിറ്റ് ചെയ്യാം. തൽക്കാലം വീഡിയോ ഇവിടെ കൊണ്ട് അവസാനിപ്പിക്കാം. ബാക്കിയുള്ള വീഡിയോ നമ്മൾ ക്രോസ് ഓവർ, അടുത്ത ക്രോസ് ഓവർ ട്രെയിലിങ് അല്ലെങ്കിൽ ഗ്രീനിലേക്ക് കയറുമ്പോൾ എക്സിറ്റ് എന്ന് പറഞ്ഞുകൊണ്ടാണ് നമ്മൾ ഈ വീഡിയോ അവസാനിപ്പിച്ചത്. അതിനുശേഷം നമ്മൾ ട്രെയിൽ ചെയ്ത് വെച്ചിട്ടാണ് പോയത്. ഇനി നമുക്ക് ഈ വീഡിയോ ഇവിടെ കൊണ്ട് അവസാനിപ്പിച്ചിട്ട് നമുക്ക് എന്ത് ചെയ്യാം, അടുത്ത മൂവ്മെൻറ്റ് മൂന്ന് മണിക്ക് എന്തെങ്കിലും മൂവ്മെൻറ്റ് ഉണ്ടെങ്കിൽ നോക്കാം എന്ന് മാത്രമേ ഉള്ളൂ. അപ്പോൾ ഇന്നത്തെ പിയിലൊക്കെ എടുത്തവരുടെയൊക്കെ ഡീറ്റെയിൽസും കാര്യങ്ങളൊക്കെ ഒന്ന് കാണേണ്ടതായിട്ടുണ്ട്. എല്ലാവരും അത്രയൊന്നും ഹോൾഡ് ചെയ്യില്ല കേട്ടോ. കാരണം ഇപ്പോൾ പറഞ്ഞ പോലെ നമ്മൾ പറഞ്ഞാലും കണ്ടോ നാലായിരം ഉണ്ട്. നമ്മൾ ഹൺഡ്രഡ് പോയിൻറ്റ് റൈഡ് ചെയ്തതിൻ്റെ സ്ക്രീൻഷോട്ട് മൂവായിരം, നാലായിരം, അയ്യായിരം ഒക്കെ രാവിലെ തന്നെ എടുത്തവരൊക്കെ ഉണ്ട്. തൊള്ളായിരമൊക്കെ എടുത്തിട്ട് പോയവരുണ്ട്. ആയിരത്തി നാനൂറ്റി മുപ്പത്താറ്, പന്ത്രണ്ടായിരം, അതേപോലെ തന്നെ എണ്ണൂറ്റി തൊണ്ണൂറ്റി രണ്ട്. അതായത് എല്ലാവരും ഈ പറഞ്ഞ പോലെ നമ്മുടെ കൂട്ടത്തിൽ വരുമ്പോൾ നമ്മൾ മൂന്ന് വർഷമായിട്ട് ചെയ്യുന്ന കാര്യങ്ങൾ പുതിയ ആൾക്കാർ വരുമ്പോൾ ഹോൾഡ് ചെയ്യാനൊക്കെ പേടിയായി. ആ പേടി നിലനിൽക്കുന്നത് കൊണ്ടായിരിക്കാം ഫുള്ളൊന്ന് ഹോൾഡ് ചെയ്യാൻ പറഞ്ഞാൽ ഹോൾഡ് ചെയ്യില്ല. അപ്പോൾ ഇന്നത്തെ മൂന്ന് വീഡിയോയിൽ ഞാൻ പ്രത്യേകം പറഞ്ഞ കാര്യങ്ങളുണ്ട്. രണ്ട് ലോട്ട് എടുക്കുക, കൺസിസ്റ്റൻ്റ് പ്രോഫിറ്റിൽ ഒരെണ്ണം ലോക്ക് ലോക്ക് ചെയ്യുക, ബാക്കിയുള്ളത് കോസ്റ്റ് ടു കോസ്റ്റോ പൊക്കത്തോ ലോക്ക് ചെയ്ത് വെച്ചിരുന്നെങ്കിൽ മൂന്നെണ്ണത്തിലും കൂടെ പത്ത് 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 പോയിന്റ് വെച്ചിട്ട് മൂന്ന് ട്രേഡിലും കിട്ടുമായിരുന്നു. ബാക്കിയുള്ള മാസീവ് മൂവ്മെൻറ്റ് ട്രെയിൽ ചെയ്ത് ട്രെയിൽ ചെയ്ത് എങ്ങനെ പോയാലും പത്തിരുന്നൂറ് പോയിന്റ് നമുക്കിന്ന് കിട്ടുമായിരുന്നു. പക്ഷെ അങ്ങനെ ചെയ്യാനുള്ള മനോധൈര്യം ഉണ്ടാക്കിയെടുക്കുക എന്നുള്ളത് മാത്രമാണ് പ്രധാനമായിട്ടുള്ള കാര്യം. അപ്പോൾ എനിവേ മാർക്കറ്റ് റിവേഴ്സിന് വീണ്ടും സീൽ റിവേഴ്സലിനാണ് നിൽക്കുന്നത്. നമ്മളത് നോക്കുന്നില്ല, വീഡിയോ വൈൻഡപ്പ് ചെയ്യുന്നു. അപ്പോൾ കൂടുതൽ അറിയാനോ മനസ്സിലാക്കാനോ പഠിക്കാനോ ഒക്കെ താല്പര്യമുള്ളവർക്ക് നമ്മുടെ ലൈവിലേക്ക് പാർട്ടിസിപ്പേറ്റ് ചെയ്യാവുന്നതാണ്. Anyway, all the best.